തൃശൂരിൽ സ്ഥാനമില്ലെന്നറിഞ്ഞിട്ടും തൃശൂർ വിട്ടുപോകാൻ മനസ്സനുവദിക്കാതെ നിൽക്കുകയാണ് sitting M P T N Prathapan. തൃശൂരിൽ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ ദിവസങ്ങളായി. എന്നിട്ടും ചുമരെഴുത്തുകളിലും ഫ്ലെക്സുകളിലും പോസ്റ്ററുകളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നതാകട്ടെ ടി എൻ പ്രതാപനും. ഇത്തവണ മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുന്ന ഏക കോൺഗ്രസ് എം പിയാണ് പ്രതാപൻ. പ്രതാപന് മത്സരിക്കാൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാനാണ് ധാരണ. പത്മജയുടെ ബി ജെ പി പ്രവേശനം വന്നതോടെയാണ് തൃശൂരിന്റെ ചിത്രം മാറിയത്. കെ മുരളീധരനെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കി. പണി കിട്ടിയതാകട്ടെ പ്രതാപനും. തൃശൂരിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ എത്തിയതോടെ ടി എൻ പ്രതാപന് വേണ്ടി എഴുതിയ ചുമരെഴുത്തുകളെല്ലാം മായ്ക്കണമെന്ന സ്ഥിതി വന്നു. മൂന്നര ലക്ഷം പോസ്റ്ററുകളായിരുന്നു പ്രതാപനായി മണ്ഡലത്തിൽ തയ്യാറാക്കിയത്. ഈ പോസ്റ്ററുകളെല്ലാം വെറുതെയാകും. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി ആവശ്യമായ തുകയും പ്രതാപൻ ബൂത്ത് തലത്തിൽ നൽകിയിരുന്നു. ഈ പണവും പ്രതാപന് നഷ്ടമായി. എന്തായാലും പ്രതാപൻ ഒരുക്കങ്ങൾ തുടങ്ങിവെച്ച മണ്ഡലത്തിലേക്കാണ് കെ മുരളീധരൻ എത്തിയത്. ഇത്തവണ തൃശൂരിൽ പ്രതാപന് മത്സരം കടുക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. വി എസ് സുനിൽകുമാർ ഇടത് സ്ഥാനാർത്ഥിയാവുകയും Suresh Gopi B J P സ്ഥാനാർത്ഥിയാവുകയും ചെയ്തതോടെ പ്രതാപനെതിരെയായിരുന്നു കാര്യങ്ങൾ. ഇതിനിടെയാണ് സ്ഥാനാർത്ഥിയെ മാറ്റുന്നത്. ഇനി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ കാര്യമായ പദവികളില്ലാതെ പ്രതാപന് തുടരേണ്ടി വരും. പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാലും മാറി നിൽക്കാൻ പറഞ്ഞാലും അത് ചെയ്യുമെന്ന് ടി എൻ പ്രതാപൻ പ്രതികരിച്ചിരുന്നു. തൃശൂരിൽ മുരളീധരൻ സ്ഥാനാർത്ഥിയായി വന്നാൽ അദ്ദേഹത്തിന്റെ വിജയത്തിനായി അവസാന നിമിഷം വരെയും പ്രവർത്തിക്കുമെന്നും വിജയം തന്റെ ഉത്തരവാദിത്തമാണെന്നും ടി എൻ പ്രതാപൻ വ്യക്തമാക്കിയിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ തൃശൂരിൽ ചുമരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടതിനും ടി എൻ പ്രതാപൻ ന്യായീകരണവുമായി രംഗത്തെത്തിയിരുന്നു. ചുവരെഴുതിയതും പോസ്റ്ററൊട്ടിച്ചതും സ്വാഭാവികമാണ്. സിറ്റിംഗ് സീറ്റുകളിൽ മുൻപുണ്ടായിരുന്ന സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിക്കട്ടെ എന്ന നിർദ്ദേശമാണ് കെ പി സി സി മുന്നോട്ട് വച്ചത്. അതിനാലാണ് താനാണ് സ്ഥാനാർത്ഥി എന്ന തരത്തിൽ ഡി സി സി പ്രസിഡന്റ് പ്രതികരിക്കാൻ കാരണമെന്നും പ്രതാപൻ കൂട്ടിച്ചേർത്തു.